Meet the Editors.
Hello, good evening. പ്രതിദിന വാർത്താ വിശകലന പരിപാടി meet the editors ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയും വിവാദത്തിലായിരിക്കുന്നു. ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെയാണ് മുഖ്യമന്ത്രിയുടെ പോക്കെന്ന് കെ സുധാകരൻ. റോമാ നഗരം കത്തുമ്പോൾ നീറോയുടെ വീണവായന പോലെയാണ് യാത്രയെന്നാണ് വി മുരളീധരന്റെ പ്രതികരണം. യാത്രയുടെ സ്പോൺസർ ആരെന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ടെന്നാണ് ഇ പി ജയരാജന്റെ മറുപടി. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് പിന്നാലെ നാളത്തെ മന്ത്രിസഭായോഗം മാറ്റി. നമ്മുടെ മുഖ്യമന്ത്രിയും കുടുംബവും ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു. അതിന് കേന്ദ്രാനുമതി കിട്ടിയിട്ടുണ്ട്. ആ അനുമതിക്ക് ശേഷം പാർട്ടിയും അംഗീകാരം കൊടുത്തിട്ടുണ്ട്. ചോദ്യം ഇതാണ്, വിദേശയാത്ര ന്യായീകരിക്കാമോ?
വിദേശയാത്ര ന്യായീകരിക്കാം. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് സ്വകാര്യ വ്യക്തിയായി കൂടാന്നില്ലല്ലോ. അദ്ദേഹം കുടുംബയാത്രയാണെന്ന് പറയുന്നു. വിദേശകാര്യ മന്ത്രാലയം ചോദിക്കുന്നുണ്ട്, ഒഫീഷ്യലാണോ ചോദിക്കുന്നു. അല്ല എന്ന്, കുടുംബയാത്രയാണ്, സ്വകാര്യ സന്ദർശനമാണെന്ന് കൃത്യമായി അറിയിച്ച ശേഷമാണ് ഈ യാത്ര. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് പോകാം. നേരത്തെ പറഞ്ഞ പോലെ പാർട്ടിയോടും അനുമതി തേടിയിട്ടായിരിക്കണം അദ്ദേഹം പോകുന്നത്. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ സഖാക്കൾ അങ്ങനെ പോകാമോ എന്നൊക്കെയുള്ള ചോദ്യവും ആ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, കാലം മാറിയ സ്ഥിതിക്ക് നേതാക്കളൊക്കെ അങ്ങനെ പോകാറുണ്ട്. ചികിത്സയ്ക്കായിട്ടും വിദേശ രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ പോകാറുമുണ്ട്. അപ്പോൾ അദ്ദേഹം പോകുന്നു. അദ്ദേഹം പോകുമ്പോൾ മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചു എന്നിടത്ത് മാത്രമേ ഒരു വിഷയമായിട്ട് തോന്നുള്ളൂ. അങ്ങനെ അങ്ങനെ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് മന്ത്രിസഭായോഗം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഓൺലൈനായി ചേരുമെന്നൊക്കെയാണ് അറിയിച്ചിരുന്നത്. പക്ഷേ മന്ത്രിസഭായോഗം നാളത്തെ മാറ്റിവെച്ചിരിക്കുന്നു. നാളത്തെ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പകരം ഒരാളെ ചുമതല ഏൽപ്പിച്ചൂടെ എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം അദ്ദേഹത്തിന് പോകാമോ എന്ന് ചോദിച്ചാൽ പോകാം എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. പക്ഷേ ഈ വിഷയത്തിൽ ആദ്യം ഒരു വിവാദം ഉണ്ടാക്കിയത് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ് എന്നതാണ് അതിലെ കൗതുകം. അദ്ദേഹം മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി പതിനാറ് ദിവസത്തെ യാത്ര നടത്തുമ്പോൾ അതിൻ്റെ ചെലവ് എന്താണ്, എവിടെ നിന്നാണ് ആ ചെലവ്, സ്പോൺസർ ഉണ്ടോ, അങ്ങനെ സ്പോൺസർ ഉണ്ടെങ്കിൽ ആ സ്പോൺസറുടെ വരുമാനം എന്താണെന്ന് ചോദിക്കുന്നു. മുഖ്യമന്ത്രി ആർക്കെങ്കിലും ചുമതല ഏൽപ്പിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുന്നു. ഈ സ്പോൺസർ ഉണ്ടോ എന്ന ചോദ്യം അദ്ദേഹം അങ്ങ് തുടങ്ങി വെക്കുന്നു. അത് ഏറ്റെടുക്കുകയാണ് പ്രതിപക്ഷം. ഇന്ന് സുധാകരൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പതിവ് പോലെ നിയന്ത്രണം വിട്ടിട്ടുണ്ട്. ആലയിൽ നിന്ന് ഇറങ്ങി വരുന്ന പശുക്കളെ പോലെയാണോ അദ്ദേഹം പോകുന്നതെന്ന് ചോദിക്കുന്നു. അവിടെ നിന്നും കടന്നിട്ടുണ്ട്, നമ്മൾ കൊടുത്ത ബൈറ്റിൽ നിന്നും ആ ഭാഗമില്ല. അദ്ദേഹം ചോദിക്കുന്നത്, എന്തിനാണ് എല്ലാ തവണയും ഈ കുടുംബവുമായിട്ടുള്ള യാത്ര നടത്തുന്നത്, അത്ര നിർബന്ധമാണെങ്കിൽ നായ്ക്കളെ കൊണ്ടുകൂടെ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചോദ്യം
നമ്മൾ ഒന്നേറെ കൊടുത്തിട്ടില്ല.
ഇല്ല, അത് ആ ഭാഗം കണ്ടിട്ടില്ല. അങ്ങനെ
ഇല്ല ഇല്ല, ആ സമയത്ത് ലൈവ് പോയതാ, ഞാനായിരുന്നു എയറിൽ.
ആണോ? ആണോ?
അങ്ങനെയുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതൊരു ശരിയായ രീതിയാണോ? അദ്ദേഹം നാളെ സ്ഥാനത്തേക്ക് ഇരിക്കാൻ പോവുകയാണ്, പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും എത്താൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം അവിടെ ചോദിക്കുന്നു. അപ്പോൾ അതൊരു ശരിയായ രീതിയാണോ എന്ന ചോദ്യം. പിന്നെ വരുന്ന ചോദ്യം ഇതാണ്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുള്ള പറയുമ്പോൾ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും പൊളിറ്റ് ബ്യൂറോ അംഗം വിദേശയാത്ര പോവുകയാണോ വേണ്ടത്, ഇനിയും ഘട്ടങ്ങൾ കടക്കുകയാണല്ലോ, അവിടുത്തെ പ്രചാരണത്തിൽ അദ്ദേഹം പോകേണ്ടതല്ലേ എന്ന്. അങ്ങനെ പ്രചാരണത്തിൽ പോകുകയാണെങ്കിൽ അദ്ദേഹം പോകേണ്ടത് എവിടേക്കാണ്? ഒന്ന് തമിഴ്നാട്ടിൽ, ഒന്ന് പശ്ചിമ ബംഗാളിൽ. ഇവിടെ ഏറ്റവും കൂടുതൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസംഗിക്കുകയും ആ പ്രതികരണം ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയാകുകയും ചെയ്ത സ്ഥിതിക്ക് pinarayi vijayan അവിടെ പോയാൽ വിപരീത ഫലം കഴിയുകയും ചെയ്തു. അപ്പോൾ അപ്പോൾ അങ്ങനെ പോ പോകുന്നത് എന്തായാലും വിപരീത ഫലമാണ് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ വിപരീത ഫലം ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം നിൽക്കേണ്ടതില്ലല്ലോ, അങ്ങനെ പോകേണ്ടതാണോ എന്നുള്ളതാണ് വിമർശകർ ചോദിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അത് ബുദ്ധിമുട്ടാകും, പാർട്ടിക്കും ബുദ്ധിമുട്ടാകും, ഇന്ത്യ മുന്നണിക്ക് അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് അദ്ദേഹം ഒഴിവാക്കുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ പതിനാറ് ദിവസത്തിന് അദ്ദേഹം പോകുന്നു. ഈ പതിനാറ് ദിവസത്തെ പോക്ക് ഒന്നുകിൽ ജനങ്ങളോടൊന്ന് വിശദീകരിക്കാമായിരുന്നു. ഈ ഞാൻ ഒരു സ്വകാര്യ യാത്രയ്ക്ക് പോവുകയാണെന്ന് ജനങ്ങളെ അറിയിക്കുന്ന രീതിയിലുള്ളൊരു പ്രതികരണം ഉണ്ടാകാമായിരുന്നു. അതിലൊരു ഒരു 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 സംശയം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു രഹസ്യ സ്വഭാവം എന്തിനാണെന്നൊരു സംശയം ഉണ്ടാകുന്നത്. ഈ അതിനേക്കാൾ ഏറ്റവും കൗതുകരമായ കാര്യം നീപ്പി പറഞ്ഞതാണ്. ഈ സ്പോൺസർഷിപ്പ് വിവാദം തുടങ്ങി വെച്ചത് വി മുരളീധരനാണെങ്കിലും സ്പോൺസർഷിപ്പ് ആയാൽ എന്താ, അതിപ്പോൾ നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ട്, നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദ്യം നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ട്. കാരണം സ്പോൺസർഷിപ്പിലാണ് മുഖ്യമന്ത്രി പോകുന്നതെങ്കിൽ അത് ജനം അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെയുണ്ട് എന്നൊരു സാധനം അദ്ദേഹം എടുത്തിട്ടത് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ നിഷ്കളങ്ക ഭാവത്തോടു കൂടിയാണോ അതോ കുഴപ്പത്തിലാക്കാനാണോ എന്നാണ് പുതിയ സാഹചര്യത്തിൽ എൻ്റെ ചോദ്യം.
ന്യായീകരിക്കാമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും ന്യായീകരിക്കാം എന്ന് തന്നെയാണ്. മാത്രവുമല്ല, ഈ ചോദ്യത്തെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമുണ്ട്. സാധാരണ നമ്മൾ പറയാറുണ്ട് ആശയവാദികളായ ഹിപ്പോക്രാറ്റുകൾ എന്ന് പറയാറുണ്ട്. അതായത് അമേരിക്കയിലൊക്കെ പോയി ബർഗറൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് തിരിച്ചു ചോദിക്കും, പരിപ്പുവടയും കട്ടൻ ചായയും ഇപ്പോഴും നീ കുടിക്കുന്നുണ്ടോ കമ്മ്യൂണിസ്റ്റുകാരാ എന്ന് ചോദിക്കുന്ന ഐഡിയലിസ്റ്റുകളായ ഹിപ്പോക്രാറ്റുകളുടെയും അതിൽ വീണു പോകുന്ന ചില രാഷ്ട്രീയ കുബുദ്ധികളുടെയും ചോദ്യമാണ്. അത് വിഷയദാരിദ്ര്യം അനുഭവിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ചോദ്യമായിട്ടാണ് ഈ വിദേശയാത്രയെ സംബന്ധിച്ചുള്ള ചോദ്യമായിട്ട് ഞാനത് മനസ്സിലാക്കുന്നത്. അതിൽ ഒട്ടും പ്രാധാന്യമില്ലെന്ന് മാത്രവുമല്ല, ഇവർക്കൊന്നും അടിസ്ഥാനമായി രാഷ്ട്രീയവും ജനാധിപത്യവും വ്യക്തിയുടെ സ്വകാര്യതയും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള ഒരു പൊതുബോധം നഷ്ടപ്പെട്ടു പോകുന്നവരാണ്. അതുകൊണ്ട് ആ ചോദ്യം തികച്ചും ബാലിശമാണെന്ന് മാത്രമല്ല, വിഷയദാരിദ്ര്യം അനുഭവിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഒരു പ്രതിഫലനം എന്ന നിലയിൽ കൂടിയാണ് എടുക്കേണ്ടത്. അതൊരു മാധ്യമം ഏറ്റെടുക്കേണ്ട വിഷയമല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടെന്നാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ന് വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? ഈ മുഖ്യമന്ത്രി പോകുന്നത് ആരുടെ സ്പോൺസർഷിപ്പിലാണ്? സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യം തിരിച്ചറിയാത്തൊരു വിദേശ സഹമന്ത്രി നമുക്കുണ്ട് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇതാരാ ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്? ഹോം ഡിപ്പാർട്ട്മെന്റ് ക്ലിയറൻസ് കൊടുത്തതിന് ശേഷം വിദേശകാര്യ വകുപ്പും കൂടിയാണ് ഇതിനകത്ത് ക്ലിയറൻസ് കൊടുക്കുന്നത്. സ്വന്തം വകുപ്പിൽ ക്ലിയറൻസ് കൊടുത്തതിന് ശേഷം ഇദ്ദേഹം പോകുന്നതിൻ്റെ ലക്ഷ്യവും ഇതാര് സ്പോൺസർ ചെയ്യുന്നു എന്ന കാര്യങ്ങളുമെല്ലാം ഈ പോകുന്ന സമയത്ത് കൃത്യമായി കേന്ദ്രാനുമതി കിട്ടുന്ന ഘട്ടത്തിലുണ്ട്. ആ കേന്ദ്രാനുമതി കിട്ടിയ കാര്യം വിദേശകാര്യ സഹമന്ത്രി അറിയുന്നില്ലെങ്കിൽ നിർഭാഗ്യമെന്ന് എനിക്ക് പറയാൻ കഴിയൂ. ആ വിദേശകാര്യ സഹമന്ത്രി അതറിയാതെയാണ് ചോദിക്കുന്നത്, സ്പോൺസർഷിപ്പ് ആരാണ് വഹിക്കുന്നത്. അങ്ങനെ കേന്ദ്രത്തിൻ്റെ അനുമതി കിട്ടുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സ്പോൺസർഷിപ്പ് ഏതൊക്കെ സ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നു, അത് സ്വകാര്യമാണോ അത് ഒഫീഷ്യലാണോ എന്ന വിവരമൊക്കെ കേന്ദ്രത്തെ ധരിപ്പിച്ചിട്ട് മാത്രമേ ഇവിടെ നിന്ന് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൽ ഒരാൾക്ക് സഞ്ചരിക്കാൻ സാധിക്കൂ. അതറിയാവുന്ന വിദേശകാര്യ സഹമന്ത്രിയായി ചോദ്യം ചോദിച്ചത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്നല്ല, വളരെ വലിയ കോമഡിയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, മാർക്സിനെ കുറിച്ച് നമ്മൾ സാധാരണ പറയുന്നത് മാർക്സ് ദരിദ്രനായി ജീവിച്ചൊരു മനുഷ്യനാണ്.
മാക്സിൻ്റെ മകൻ എഡ്ഗാർ മരിക്കുന്ന സമയത്ത് നാല് കുഞ്ഞുങ്ങളും മരിച്ചുപോയി, മൂന്ന് പേരെ ജീവി ജീവനോടുള്ളൂ. അദ്ദേഹം പറയുമായിരുന്നു അത്രേ, പണം കായ്ക്കുന്ന മൻ ഒരു ഒരു യന്ത്രമാകാൻ ഞാനില്ല എന്ന് പറഞ്ഞതായിട്ട് ടെറി ഈഗിൾട്ടൺ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൗതുകകരമായ കാര്യം, ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ എത്രയോ മാറിപ്പോവുകയും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ശമ്പളം വാങ്ങുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റേത്. എവിടെ നിന്നാണ് ഇത്രയും പേർക്ക് ഇന്തോനേഷ്യയിൽ പോകാൻ പണമെന്നാണ് ചോദിക്കുന്നത്. സ്മൃതി, ഞാൻ ഇന്നലെ എൻ്റെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാശ്മീർ വരെ പോകാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഫ്ലൈറ്റ് ഫെയർ നോക്കിയതാണ്. പതിനേഴായിരം രൂപയാണ് ഒരു ഏജൻ ഒരു ഭാഗത്തേക്ക് മാത്രം. ഒരു ഏജൻസിയെ സമീപിച്ചപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് കാശ്മീർ ശ്രീനഗറിൽ പോയൊരു ടൂർ പാക്കേജ് കഴിഞ്ഞ് തിരിച്ചു വരാൻ. കുളു മണാലി നിങ്ങൾ പോയി നോക്കൂ, മുപ്പത്തേഴായിരം രൂപയാണ്. നാളെ ഇതേ പിണറായി വിജയനും കുടുംബവും കുളു മണാലിയിലേക്ക് പോയാൽ അടുത്ത ചോദ്യം വരുന്നത്, ദാ ഇവിടെ ചൂ വിറ എന്താണ് ഉഷ്ണതരംഗത്തിലൊരു ഒരു ഒരു സംസ്ഥാനം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി കുളുവിലേക്കും മണാലിയിലേക്കും പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ബാലിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വൺ വേ. അതിനേക്കാൾ കൂടുതലുണ്ട് ഇവിടുന്ന് ശ്രീനഗറിലേക്ക് പോകാൻ. ഇതാരെ കബളിപ്പിക്കുന്നത് ഇവർ? ഇതിൻ്റെ പണത്തിൻ്റെ സോഴ്സ് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. ചോദ്യം ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഈ കുടുംബം മുഴുവൻ ഒരു മാസത്തേക്ക് സ്വിറ്റ്സർലൻഡ്, ജനീവ, ആൽപ്സ് പർവ്വത നിരകളിലേക്കും അമേരിക്കയിലേക്കും വാഷിങ്ടണിലേക്കും ഒക്കെ പോയി സന്ദർശനം നടത്തി വരാൻ പോവാണ്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, മകൻ താമസിക്കുന്ന യു എ ഇ, ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് ഈ യാത്ര നടത്തുന്നത്. അതും സ്വകാര്യ യാത്രയാണെന്ന് പറയുന്നു. ആ സ്വകാര്യ യാത്ര എന്ന് പറയുമ്പോൾ ആ പണം അവർ തന്നെ കണ്ടെത്തുന്നതാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ നവംബർ മാസം മുതൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഈ ഷെഡ്യൂൾ നോക്കിയപ്പോൾ കഴിഞ്ഞ നവംബർ മാസം മുതൽ കുടുംബത്തോടൊപ്പം സ്വകാര്യമായിരിക്കാൻ ഒരു നിമിഷം പോലും കിട്ടാത്തൊരു മുഖ്യമന്ത്രിയാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും അങ്ങനെ തന്നെയാണ്. പക്ഷേ വിശിഷ്യ നവകേരള യാത്ര തുടങ്ങിയത് മുതൽ ഏകദേശം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾക്കൊപ്പം ഈ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ മൂന്ന് തവണ അറുപത് മണ്ഡലങ്ങളിൽ അറുപതിടങ്ങളിലുള്ള പൊതുയോഗങ്ങൾ, ഇതെല്ലാം ഈ pinarayi vijayan നിർവഹിച്ചതിന് ശേഷം വളരെ രാഷ്ട്രീയ തീരുമാനങ്ങളും ഭരണ തീരുമാനങ്ങളും എടുത്തതിന് ശേഷം സ്വന്തം കുടുംബത്തോടൊപ്പം ഇരിക്കാൻ അവർ ഈ അവർക്ക് വരുമാനമായി കിട്ടിയ ശമ്പളമായി കിട്ടിയ പണം ഉപയോഗിച്ചൊരു യാത്ര നടത്തുമ്പോൾ ആ യാത്രയെക്കുറിച്ചാണ് ഈ ആലയിൽ നിന്ന് പശുക്കളിറങ്ങിപ്പോകുന്നത് പോലെ ആരുടെ സ്പോൺസർഷിപ്പിലാണ്, എന്ത് യാത്രയാണ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് പൊതുമണ്ഡലത്തിൽ ചർച്ചയാവുന്നത്. ഇപ്പോഴും നമുക്ക് മനസ്സിലാകാതെ പോകുന്നത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു സ്വകാര്യതയെ മാനിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ സമൂഹത്തിൽ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ള സാധൂകരണം അർഹിക്കുന്നില്ല. ആ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പൂർണ്ണമായും ലജ്ജാവഹം എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. ഞാൻ കേട്ടൊരു വാദം ഇതാണ്, ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? V Nikesh Kumar ഒരാൾ ചോദിക്കുകയാണ് ഒരു ചാനലിലിരുന്ന്, അവിടെ പോൾ പ്ലോട്ട് കമ്മ്യൂണിസ്റ്റുകാരെ കുഴിച്ചു മൂടിയ ഇന്തോനേഷ്യയിലാണ് pinarayi vijayan പോകുന്നത് എന്നാണ്. ആ ഇന്തോനേഷ്യയിലെ സുകാർണോയാണ് നെഹ്റു, ആ പാർട്ടിക്കാർ മനസ്സിലാക്കേണ്ട സുകാർണോയാണ് നെഹ്റു ആദ്യ റിപ്പബ്ലിക്കിലെ ഗസ്റ്റായിട്ട് വിളിച്ചത്. ഡച്ച് കോളനിയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ആ ഇന്തോനേഷ്യക്കൊപ്പം നിന്ന രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ. ഈ കാര്യങ്ങളൊക്കെ മറന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടക്കൊല ചെയ്തൊരു രാജ്യത്തേക്ക് പോകാൻ നാണമില്ലേ മനുഷ്യന് എന്ന് ചോദിക്കുന്ന അത്യന്തം ലജ്ജാവഹമായ ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. ഇത് പൊതുസമൂഹത്തിൽ, രാഷ്ട്രീയ കേരളത്തിൽ അങ്ങേയറ്റം മാലിന്യം നിറച്ചു നിർത്തിയ ഒരു ചോദ്യമാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തല്ല നമ്മുടെ സമയം പാഴാക്കേണ്ടത്. പകരം ഒട്ടേറെ പൊതു രാഷ്ട്രീയ വിഷയങ്ങൾ സന്ദർശിക്കാനുണ്ട്. ഇനി അതല്ല, ഒരു സ്പോൺസർഷിപ്പ് ഇതിൽ സ്വീകരിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കേന്ദ്രത്തിൻ്റെ അനുമതിക്ക് കൊടുക്കുമ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടാവും. ആ സ്പോൺസർഷിപ്പ് തീർച്ചയായിട്ടും നമുക്ക് ചർച്ച ചെയ്യണം. അത് ഭരണപരമായ കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആനുകൂല്യം കിട്ടാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അധികാരികൾക്ക് കിട്ടുന്ന ഏത് തരം സ്പോൺസർഷിപ്പിനെയും സമൂഹം ഓഡിറ്റ് ചെയ്യണമെന്ന കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷേ പാർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പാർട്ടിയുടെ അനുമതി ഇതിന് കിട്ടിയിട്ടുണ്ട്, സ്പോൺസർഷിപ്പ് ഇല്ല. ഇത് ഈ വ്യക്തികളുടെ മാത്രം സ്വകാര്യ സമ്പാദ്യം കൊണ്ട് നടത്തുന്ന യാത്രയാണ്. ആ യാത്ര പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്നു. ആ സമയത്ത് ഭരണപരമായ ഒരു നിശ്ചലാവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടുന്ന സാങ്കേതികമായിട്ടുള്ള എല്ലാ വിനിമയ ഉപാധികളും മുഖ്യമന്ത്രി അടക്കമുള്ളവർ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നേതാക്കളുടെ ആണെങ്കിലും ശരി, രാഷ്ട്രീയ പ്രവർത്തകരുടെ ആണെങ്കിലും ശരി, അവരുടെ തിരക്കിട്ട ഷെഡ്യൂളുകളിൽ നിന്ന് വളരെ ചുരുങ്ങിയ കാലം അവരുടെയൊക്കെ കുടുംബത്തോടൊപ്പം വളരെ സ്വകാര്യമായിരിക്കാനുള്ളൊരു സമയവും കൂടി നമ്മൾ അനുവദിച്ചു കൊടുക്കാനുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. അതിനെ പഴയ കാലത്തെ ചരിത്രമായിട്ടല്ല. ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളത് MV Nikesh Kumar, നമ്മളിപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പല ജനങ്ങളും ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ കമ്മ്യൂണിസം എന്താണ് എന്ന ആശയം പോലും ഉൾക്കൊള്ളാത്ത ഒരു സമൂഹത്തിലാണ്. ലെവിസ് മോർഗൻ്റെ ഒരു പുസ്തകമുണ്ട് ഈ പ്രാകൃത കമ്മ്യൂണിസത്തെക്കുറിച്ച്. അക്കാലത്ത് എല്ലാവരും സ്വത്തുക്കൾ ഒരുമിച്ച് പങ്കിട്ടിരുന്നൊരു കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കാലത്തിലല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇത് പൂർണ്ണമായും മുതലാളിത്തവും കഴിഞ്ഞ് സാമ്രാജ്യത്വവും കഴിഞ്ഞ് നിയോലിബറലിസത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു നേതാവിന് ഇന്തോനേഷ്യ പോലെ ഒരു രാജ്യത്തേക്ക് പോകുന്നതിന് എത്ര ആൾക്കാരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത് എന്നുള്ളത് അത്യന്തം നിർഭാഗ്യകരമായ കാര്യമാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച്, കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തെക്കുറിച്ച് ഒരു ബോധ്യവുമില്ലാത്ത രാഷ്ട്രീയ അജ്ഞതയിൽ നിന്ന് വരുന്ന ചോദ്യമാണ് ആ ഭാഗത്ത് നിന്നുകൊണ്ട്. മറ്റൊന്ന്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അത്യന്തം ലജ്ജാകരമായ ഒരു ചോദ്യമാണ്, രാഷ്ട്രീയ ചോദ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് വിദേശയാത്രയെക്കുറിച്ചുള്ള വിവാദങ്ങൾ. ഞാൻ MV Nikesh കുമാറിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്കൊരു ചെറിയ ഇടവേള വേണം. ഷോർട്ട് ബ്രേക്ക്. എഡിറ്റേഴ്സ് തുടരുന്നു. വിദേശയാത്രയെ ന്യായീകരിക്കാമോ എന്നതാണ് ചോദ്യം. M V Nikesh Kumar.
മാസപ്പടിയിലെ വൻ വീഴ്ചയ്ക്ക് ശേഷം പ്രതിപക്ഷം അവതരിപ്പിക്കുന്ന പുതിയ നാടകത്തിൻ്റെ പേരാണ് വിദേശയാത്രയ്ക്ക് സ്പോൺസറുണ്ടോ. നോക്കൂ, കേന്ദ്ര കമ്മിറ്റിയുടെ അനുമതിയുണ്ട്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും വിദേശകാര്യ വകുപ്പിൻ്റെയും. എന്താണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും വിദേശകാര്യ വകുപ്പിൻ്റെയും അനുമതിയുടെ ആവശ്യം? കേരളത്തിലെ ഒരു മന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വിദേശയാത്ര വ്യക്തിപരമായെങ്കിലോ അല്ലെങ്കിൽ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന വിദേശയാത്രയെങ്കിലോ അത് വിദേശ വകുപ്പിൻ്റെ അനുമതിയില്ലാതെ പോകാനാകില്ല എന്നുള്ളതാണ്. അപ്പോൾ വിദേശ വകുപ്പിൻ്റെ അനുമതി ഇല്ലാതെ നേരത്തെ പല യാത്രകളും ഔദ്യോഗിക യാത്രകളും മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ റദ്ദ് ചെയ്യുകയോ വേണ്ടി വന്നിട്ടുണ്ട്. ഈ വിദേശയാത്രയ്ക്ക്, അതായത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് എനിക്ക് വിദേശയാത്ര വേണം എന്നുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന വിദേശകാര്യ വകുപ്പ് അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഖജനാവിൽ നിന്ന് ഒരൊറ്റ പൈസ എടുക്കുന്നില്ല എന്നുള്ളത് ഇതിനകം തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഈ സമയത്ത് ഒരാൾക്ക് അവധിക്ക് പോകാൻ കഴിയുന്നു, മുഖ്യമന്ത്രിയെ പോലുള്ള ഒരാൾക്ക് അവധിക്ക് പോകാൻ കഴിയുന്നു എന്നുള്ള ചോദ്യമാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഘട്ടത്തിൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഏറ്റവും ഉചിതമായ സമയം ഇതാണ് എന്ന നിലയിലാണ് ഒരു വ്യക്തിപരമായ അവധി ആഘോഷത്തിന് വേണ്ടി അദ്ദേഹം പോകുന്നത്. പിന്നെ നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ താലൂക്ക് മേഖലാ അദാലത്തുകൾ, നവകേരള യാത്ര, അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഫയലുകളുടെ മേലുള്ള ഭരണപരമായിട്ടുള്ള തീരുമാനം, പിന്നെ വരുന്നത് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മളൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന തെരഞ്ഞെടുപ്പല്ലല്ലോ. രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനവുമായിട്ടുള്ള ഒട്ടേറെ ചർച്ചകൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പോളിംഗ് വരുന്നത്. അതിനുശേഷമുള്ള ഈ ഇത്രയും നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് ഇന്ത്യ എന്നുള്ളതുകൊണ്ട് ഈ പറയുന്ന ദിവസങ്ങളിൽ ഒരു അവധി പോകുന്നു എന്നുള്ളതാണ്. നോക്കൂ, പ്രളയഘട്ടത്തിൽ മുമ്പ് ഓർക്കുക, നമ്മുടെ മറവി അത്ര ചുരുങ്ങിപ്പോകാൻ പാടില്ല. പ്രളയഘട്ടത്തിൽ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്താനിരുന്നതാണ്. എന്തിനാണെന്നറിയാമോ? ചികിത്സയ്ക്ക് വേണ്ടി വിദേശയാത്ര നടത്താനിരുന്നതാണ്. ആ ചികിത്സ മാറ്റിവെച്ച് പ്രളയകാലത്ത് ഈ സംസ്ഥാനത്ത് തുടർന്ന മുഖ്യമന്ത്രി പിന്നീട് പ്രളയം ഏതാണ്ട് അതിജീവിച്ചു എന്നുള്ള ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലേക്ക് അദ്ദേഹം പോയത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. പിന്നെ ഈ വിദേശയാത്ര നടത്തുന്നത് എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ഈ കാളക്ക് ഇത് കെട്ടിയ പോലെയാണ്. അതായത് വിദേശയാത്ര നടത്തുന്നത് എന്തോ ഒരു ദുഷ്ചെലവാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. മലയാളി ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഈ സംസ്ഥാനത്തെ ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ചാർജ് മറ്റൊരാൾക്ക് കൈമാറി വിദേശയാത്രയ്ക്ക് പോകുമ്പോൾ, അത് ചികിത്സക്കായാലും മറ്റ് ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾക്കായാലും വിദേശത്ത് പോകുമ്പോൾ ചാർജ് കൈമാറുന്നതിൻ്റെ കാര്യം എന്താണ്? ഫയൽ നോക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പം അങ്ങനെയല്ല, ഫയൽ നോക്കാൻ കഴിയും വിദേശത്തെവിടെയും. ഇത് pinarayi vijayan തന്നെ വിശദീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി മുൻകാലങ്ങളിൽ ആരൊക്കെയാണ് വിദേശയാത്രയ്ക്ക് പോയിട്ടുള്ളത് എന്ന് നോക്കാം. കഴിഞ്ഞ സർക്കാർ, അതായത് പിണറായി വിജയന് മുമ്പുള്ള സർക്കാർ എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണല്ലോ. ഉമ്മൻചാണ്ടി ആറ് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. ഔദ്യോഗിക യാത്ര മൂന്ന്, സ്വകാര്യ യാത്ര മൂന്ന്. പി കെ അബ്ദുറബ്ബ് ഒൻപത് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. ഔദ്യോഗിക യാത്ര ഒന്ന്, സ്വകാര്യ യാത്ര എട്ട്. അടൂർ പ്രകാശ് പതിനൊന്ന് ഔദ്യോഗിക പതിനൊന്ന് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. ഔദ്യോഗിക യാത്ര എട്ട്, സ്വകാര്യ യാത്ര മൂന്ന്. കെ പി അനിൽകുമാർ ഇരുപത്തിയൊന്ന്, ഔദ്യോഗിക യാത്ര പതിനാറ്, സ്വകാര്യ യാത്ര അഞ്ച്. വി കെ ഇബ്രാഹിം കുഞ്ഞ് പതിമൂന്ന്, ഔദ്യോഗിക യാത്ര മൂന്ന്, സ്വകാര്യ യാത്ര പത്ത്. കെ സി ജോസഫ് ഇരുപത്, ഔദ്യോഗിക യാത്ര ഇരുപത്, സ്വകാര്യ യാത്ര പൂജ്യം. പി കെ കുഞ്ഞാലിക്കുട്ടി ഇരുപത്തിയഞ്ച്, ഔദ്യോഗിക യാത്ര ഏഴ്, സ്വകാര്യ യാത്ര പതിനെട്ട്. കെ എം മാണി ഏഴ്, ഔദ്യോഗിക യാത്ര രണ്ട്, സ്വകാര്യ യാത്ര അഞ്ച്. കെ പി മോഹനൻ, പിന്നെ എം കെ മുനീറാണ് ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയത് മുപ്പത്തിരണ്ട്, ഔദ്യോഗിക യാത്ര അഞ്ച്, സ്വകാര്യ യാത്ര ഇരുപത്തിയേഴ്. ഷിബു ബേബി ജോൺ തൊട്ടടുത്തുണ്ട്, ഇരുപത്തിയേഴാണ് ആകെയുള്ള യാത്രകൾ, ഔദ്യോഗിക യാത്ര പന്ത്രണ്ട്, സ്വകാര്യ യാത്ര പതിനഞ്ച്. ഇങ്ങനെ പോകുന്നു. ഇതൊന്നും നോക്കുക, അമിതമായ വിദേശയാത്രകൾ, സ്വകാര്യ യാത്രകൾ കൂടുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ നോക്കൂ, രാഷ്ട്രീയക്കാരൊക്കെ തന്നെയും കുറേയൊക്കെ പുറത്തെന്താണ് നടക്കുന്നത്. മുൻകാലങ്ങളിൽ എ കെ ആൻ്റണി വിദേശയാത്ര നടത്തില്ലായിരുന്നു, അതിനെ പ്രകീർത്തിക്കാൻ മാധ്യമങ്ങളുണ്ടായിരുന്നു. അതാണ് ശരിയായ രീതിയിലുള്ള ഭരണനിർവഹണം. പിന്നെ ആ സ്വന്തം ആഫീസിൽ വരുന്നവർക്ക് ചായ കൊടുക്കാതെ ഈ പറയുന്ന ചെലവുകൾ പിടിച്ചു വെക്കുക, അതാണ് ശരിയായ രീതിയിലുള്ള ഭരണനിർവഹണം എന്നൊക്കെ പറയുന്ന ഒരു പുതിയ പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ലോകം മാറിയിരിക്കുന്നു. ലോകത്തെന്താണ് നടക്കുന്നതെന്ന് കാണണം. അത് ഔദ്യോഗിക യാത്രകളിലൂടെ ആയാലും സ്വകാര്യ യാത്രകളിലൂടെ ആയാലും ഒരു വിദേശയാത്ര നടത്തുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ മനസ്ഥിതി മാറുന്നത് എന്നുള്ളത് നമ്മുടെ തന്നെ അനുഭവങ്ങളിലുണ്ടല്ലോ. അപ്പോൾ ആ നിലയിൽ വിദേശയാത്രക്കെതിരായിട്ടുള്ള ഒരു അപകീർത്തികരമായിട്ടുള്ള ഈ പറയുന്ന പോലെ പശു ആലയിൽ നിന്ന് അഴിച്ചുവിടുന്നത് പോലെ അല്ലെങ്കിൽ അപകീർത്തികരമായിട്ടുള്ള കാര്യം, ഇതേ കെ സുധാകരൻ തന്നെയാണ് വിദേശയാത്ര നടത്തിയിട്ട് ലിമോസിൻ കാറിൽ സഞ്ചരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വന്തം കാര്യത്തിൽ അത്തരം കാര്യങ്ങളാകാമെന്നും മറ്റുള്ളവർക്കത് പാടില്ല എന്നും, ലിമോസിൻ കാറിലൊന്നും ആയിരിക്കില്ല ഒരുപക്ഷെ pinarayi vijayan പോവുക. മാത്രമല്ല ഈ പറയുന്ന ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്തേക്കുള്ള യാത്രാ ചെലവ് നമുക്കറിയാവുന്നതാണ്. സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ യു എയിൽ സ്വന്തം മകൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനൊക്കെയുള്ള യാത്രാ ചെലവൊക്കെ തന്നെയും പെരുപ്പിച്ച് കാണിച്ച് രാഷ്ട്രീയ വിദ്വേഷം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു യഥാർത്ഥത്തിൽ നല്ല രീതിയല്ല. മാത്രമല്ല ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഈ രാഷ്ട്രീയത്തിലേക്ക് പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ വരുന്നതിന് പ്രധാനപ്പെട്ട തടസ്സമാവും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മളെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞുകൂടാ എങ്കിൽ പോലും ഞാൻ പറയാം, ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര നേതൃത്വം, അതായത് സ്റ്റുഡൻറ് ലീഡർഷിപ്പിലെ ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര ലീഡർഷിപ്പ് ഒന്നും യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിലില്ല. അവരൊക്കെ തന്നെയും വ്യത്യസ്ത മേഖലകൾ കണ്ടെത്തി പോയിരിക്കുന്നു എന്നുള്ളതാണ്.
കോർപ്പറേറ്റുകളിലോ കോർപ്പറേറ്റുകളിലോ ഒക്കെ ആയിരിക്കും.
മുള കുഴിച്ചിടാൻ പോലും അനുവദിക്കാത്ത ആളുകളാണ് പിൽക്കാലത്ത് രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പം രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്തോ ഒരു പ്രാകൃതമായ സംവിധാനമാണെന്നും നിങ്ങൾക്ക് വിദേശയാത്ര നടത്താൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്നും അത് അതിനകത്ത് ചവിട്ടും കുത്തും തൊഴിക്കലും ഒക്കെയാണ് എന്നും ഒക്കെ കരുതുന്ന രീതിയിലേക്ക് ഈ ചിത്രത്തെ മാറ്റിമറിക്കുന്നത് ഗുണകരമല്ല.
സുജയ,
ഇവിടെ വിദേശയാത്ര ന്യായീകരിക്കാമോ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ മൂന്ന് പേരും മൂന്ന് വ്യത്യസ്തമായ അല്ലെങ്കിൽ ഒരേ തരത്തിലുള്ളതിൻ്റെ മൂന്ന് തലങ്ങളാണ് കാട്ടിത്തന്നത്. ഇവിടെ പ്രശ്നം എന്താണ്? ഭരണ ചുമതല കൈമാറാതെ മുഖ്യമന്ത്രി ഒളിച്ചോടി എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അപ്പോൾ ഈ ഭരണ ചുമതല കൈമാറിയില്ല എന്നുള്ളത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പറയുന്നത് എന്നതിലേക്കല്ല അവരുടെ ശ്രദ്ധ പോകുന്നത്. മറിച്ച് മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി ഇകഴ്ത്തി കാണിക്കാനായിട്ടാണ്. അതായത് ഈ യാത്ര മറ്റു ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്, മറ്റെന്തോ കാര്യം ചെയ്യാനാണ്, എന്തോ ഒരു കൊള്ളക്കാരൻ പോകുന്നു, കൊള്ള കൊള്ളസംഘം പോകുന്നു എന്ന മട്ടിലുള്ള ഒരു വ്യാഖ്യാനം കൊണ്ടുവരാനാണ് നോക്കുന്നത്. അതിനോട് എന്തായാലും ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് ഒരു കാര്യത്തിൽ വിയോജിപ്പുള്ളത്, മന്ത്രിസഭായോഗം മാറ്റിവെക്കുന്നു, ഓൺലൈനായിട്ടെങ്കിലും നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്തോനേഷ്യയിൽ മുഖ്യമന്ത്രി എത്തിയിട്ടുമുണ്ട്. അപ്പോൾ ആ ഓൺലൈനായിട്ടുള്ള മന്ത്രിസഭായോഗം മാറ്റിവെച്ചതിന്റെ എന്താണ് കാരണം, അല്ലെങ്കിൽ മറ്റു ദിവസങ്ങളിൽ ചേരുകയാണോ, അതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഇതിൽ പണം എവിടുന്നാണ്, സ്പോൺസർ ആരാണ് എന്നൊക്കെയുള്ള ചോദ്യം എന്തിനാണ്? മുഖ്യമന്ത്രി pinarayi vijayan ഈ മാസം ഇരുപത്തിനാലാം തീയതി എഴുപത്തിയൊൻപത് വയസ്സാകും. ഞാനിതിൽ കാണുന്ന ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി pinarayi vijayan ഇഷാൻ എന്ന ഒരു കൊച്ചുമകന്റെ മുത്തച്ഛൻ കൂടിയാണ്.
ഇഷാൻ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇത് അവധിക്കാലമാണ്. എഴുപത്തിയൊൻപത് വയസ്സാകുന്ന ഒരു മുത്തച്ഛന് തന്റെ കൊച്ചുമകനെയും കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എന്നതുകൊണ്ട് അത് വേണ്ട എന്ന് വെക്കുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രി pinarayi vijayan യാത്ര പോകാൻ ആവശ്യമായ സ്വകാര്യ സമ്പാദ്യം ഉണ്ടാകും, ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ സമ്പാദ്യം എടുത്തുകൊണ്ട് അദ്ദേഹം വിദേശയാത്രകളിൽ, വിദേശ രാജ്യങ്ങളിൽ ടൂർ പോകുന്നു. ഭാര്യയെയും മകളെയും മകളുടെ ഭർത്താവും പൊതുമരാമത്ത് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിനെയും കൊച്ചുമകൻ ഇഷാനെയും ഒക്കെ കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഗ്ലോബൽ ബാങ്ക് യു എയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ പോയി മകനെ കാണുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു കുടുംബം മുഴുവൻ ഒന്ന് സന്തോഷിക്കുന്നതിന് ഇത്രയ്ക്ക് എന്താണ് പ്രശ്നം പ്രതിപക്ഷത്തിനെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൽ സ്പോൺസർ വേണ്ട ഒരു ആവശ്യകതയുണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുപോലെയുള്ള ഒരു യാത്ര, അതും ഇരുപത്തിയൊന്നാം തീയതി എന്ന് പറയുമ്പോൾ പതിനാറ് ദിവസത്തെ യാത്ര. ഈ പതിനാറ് ദിവസത്തെ യാത്ര ചെയ്യാനുള്ള പണമൊക്കെയുള്ള ആൾ തന്നെയാണ് pinarayi vijayan എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ അത്രയ്ക്ക് ഒരു ദാരിദ്ര്യമുള്ള വ്യക്തിയൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആയാലും ഈ മൂന്ന് രാജ്യമെന്നല്ല, ഒരു മുപ്പത് രാജ്യത്തിലെങ്കിലും പോകാൻ കഴിയുന്ന സമ്പാദ്യമുള്ള വ്യക്തികളായിരിക്കണം. അപ്പോൾ കയ്യിൽ സമ്പാദ്യമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കുടുംബത്തോടൊപ്പം ഒരു വിദേശയാത്ര പോകുന്നതിനെ അത്രയ്ക്ക് പരിഹസിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരും പോയി കണ്ടിട്ടൊക്കെ വരട്ടെ. കാരണം കുടുംബത്തോടൊപ്പം ഉല്ലസിക്കാൻ പോവുകയാണ്. ആരാണ് ഈ ഉല്ലാസത്തെ എതിർക്കുന്നത്? ഉല്ലസിച്ചിട്ട് വരട്ടെ. കാരണം എഴുപത്തിയൊൻപത് വയസ്സായ ഒരു മനുഷ്യൻ എന്നുള്ളതാണ് ഞാൻ ഇതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഔദ്യോഗികമായുള്ള കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായി നിൽക്കുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊപ്പം ചെലവഴിക്കുന്ന കുറച്ച് ദിവസങ്ങളുടെ പേരിൽ അത് മറ്റു കാര്യങ്ങൾക്കാണ് എന്ന ഒരു ധ്വനി കൊണ്ടിരുന്നതിനോട് ഞാൻ എന്തായാലും യോജിക്കുന്നില്ല. ഔദ്യോഗിക യാത്ര അല്ലാത്തത് കൊണ്ട് തന്നെ അത് വിശദീകരിച്ച് വാർത്താക്കുറിപ്പ് ഇറക്കുകയോ വാർത്താ സമ്മേളനം നടത്തുകയോ ഒക്കെ ചെയ്തിട്ട് വേണം മുഖ്യമന്ത്രി pinarayi vijayan യാത്ര പോകാൻ എന്നും ഞാൻ കരുതുന്നില്ല. ചട്ടലംഘനം ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായ നടപടിക്രമങ്ങൾ അദ്ദേഹം പാലിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ഞായറാഴ്ച അദ്ദേഹത്തിന് ക്ലിയറൻസ് കിട്ടിയിട്ടുമുള്ളതാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ യാത്രാ പ്ലാൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയാത്തവരായിരിക്കും ഒരുപക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിൽ ഇപ്പോൾ ഇന്തോനേഷ്യയിലുള്ള മുഖ്യമന്ത്രിയും കുടുംബവും പന്ത്രണ്ടാം തീയതി വരെ ഇന്തോനേഷ്യയിലാണ്. അത് കഴിഞ്ഞ് പതിനെട്ടാം തീയതി വരെ സിംഗപ്പൂരിലാണ്. അത് കഴിഞ്ഞിട്ട് പതിനെട്ടാം തീയതി രാത്രി ദുബായിലേക്ക് വരുന്നു. പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദുബായിലാണ്. അദ്ദേഹത്തിന്റെ ടൂർ പ്ലാൻ എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ ഒരു ടൂർ പോകുന്നതിന് അതും രണ്ട് രാജ്യങ്ങളിൽ പോകുന്നു. ഒരു രാജ്യം അല്ലെങ്കിൽ ദുബായിലേക്ക് വരുമ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ മകനുണ്ട്, അവിടേക്കാണ് വരുന്നത്. ഈ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ വിവാഹം കഴിച്ചു എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിനും ഈ പറയുന്ന രീതിയിൽ ഒരു സ്വകാര്യ സന്ദർശനത്തിന് ഭാര്യയുമൊത്തൊരു ഉല്ലാസയാത്ര പോകുന്നതിനൊക്കെ എല്ലാവരും കയറി ഈ കുടുംബത്തിൽ കയറി ഇടപെടുന്നത് എന്തിനാണ്? അവർക്ക് വ്യക്തിപരമായി പോകാനുള്ള ഒരു യാത്രയാണ്, അതിനാണ് അവർ പോകുന്നത്. ഇപ്പോൾ എന്തായാലും രണ്ടാം തീയതി പുറപ്പെട്ടതാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനും. വീണ വിജയൻ മുഖ്യമന്ത്രിയുടെ മകളാണ്. അതാണ് ഇവിടെ കൊണ്ടുവരുന്ന ഈ പോയത് വലിയ സംഭവമാണ് എന്ന് അവതരിപ്പിക്കുന്ന ആളുകൾ പറയുന്ന വലിയ വാദം. എന്തായാലും ഇപ്പോൾ അവർ ഇന്തോനേഷ്യയിലുണ്ട്. അവരുല്ലസിക്കട്ടെ, അതിനെന്താണ് ടൂർ പോകുന്നു എന്നുള്ള അനുമതിയൊക്കെ വാങ്ങി. എന്താ സാർ? അല്ല, ഞാൻ ഈ ഉല്ലാസത്തിനൊന്നും എതിരല്ല. അതിപ്പോൾ മുഖ്യമന്ത്രി ആയാലും ഞാൻ അദ്ദേഹത്തെ കാണുന്ന ഒരു എഴുത്തച്ഛനായ ആൾക്ക്
നാല് കാശ് പറയുമ്പോൾ ഒരു സംശയം അല്ലേ?
അങ്ങനെയൊന്നുമല്ല. ആരാണ് ഒരു ഉല്ലാസം ആഗ്രഹിക്കാത്തത്? മാത്രമല്ല കൊച്ചുമക്കൾക്ക് മക്കൾക്കൊക്കെ വെക്കേഷൻ ഉള്ളപ്പോൾ ഞാനായാലും പോകും. അത് ഞാൻ പറയും, സാറ് നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ ഈ പുതുതലമുറ ആളുകളെ കുറിച്ച്. പുതുതലമുറ മാത്രമല്ല സാർ, പഴയ തലമുറയൊക്കെ ഉല്ലാസം ആഗ്രഹിക്കുന്നവരാണ്. അവർ അവർക്ക് നേരത്തെ ഇങ്ങനെയൊന്നും പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതും ഒരു വസ്തുതയാണ്, അത് നമ്മൾ കാണാതെ പോകരുത്. ഇപ്പോഴാണ് ഇങ്ങനെയുള്ള യാത്രകൾ പോകാനായിട്ടുള്ള സാമ്പത്തികമായാലും സൗകര്യങ്ങളായാലും അതൊക്കെ ഒത്തുവന്നത്. അപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഒരു യാത്ര പോകുന്നതിനോടെ മുഖ്യമന്ത്രിയാണ്, pinarayi vijayanാണ്, കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, കമ്മ്യൂണിസ്റ്റ് മൂല്യം മുറുകെ പിടിച്ചുകൊണ്ട് ഇന്തോനേഷ്യ പോയാൽ ശരിയാവില്ല, ഇന്തോനേഷ്യ ഇതെന്തൊക്കെ ചെയ്ത രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിപ്പറയുന്നു. ദുബായിൽ പോകാൻ പറ്റില്ല, നിങ്ങൾ ദുബായിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വലിയ ബൂർഷ്വയായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെയൊക്കെ തള്ളിപ്പറയുന്നത് എന്തിനാണ്? ഞാൻ അദ്ദേഹം ഉല്ലസിക്കുന്നതിന് ഒപ്പം തന്നെയാണ്. അദ്ദേഹത്തിന് നല്ല വരുമാനമുണ്ട്, കയ്യിൽ നല്ല പണമുണ്ട്, അതെടുത്ത് അദ്ദേഹം ഉല്ലസിക്കുന്നതിന് നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു കൊതിക്കറിവ് കാണിക്കുന്നത്? മുഖ്യമന്ത്രിയും കുടുംബവും ഉല്ലസിച്ചിട്ട് തിരിച്ചു വരട്ടെ. ഭരണകാര്യങ്ങളിൽ അദ്ദേഹം വീഴ്ച വരുത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അഴിമതി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിമർശിക്കാം.
ഇതിനകത്ത് ഒരു കാര്യം കൂടി ഇതിനകത്ത് കൂട്ടിച്ചേർക്കാനുണ്ട്. ഇപ്പം ഈ സ്വകാര്യ യാത്ര നടത്തുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമാവുന്നില്ല എന്നതാണ്. നിങ്ങൾ എന്തുകൊണ്ട് പൊതുസമൂഹത്തിൽ ഒരു സ്വകാര്യ യാത്രയെക്കുറിച്ച് പറയുന്നില്ല? പൊതുവായ യാത്രകൾ നടത്തുന്ന കാര്യത്തെക്കുറിച്ച് പോലും സ്വകാര്യത പാലിക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതായത് പൊതുവായ കാര്യങ്ങൾക്ക് ചെലവഴിക്കേണ്ട ഫണ്ടിൻ്റെ കാര്യത്തിൽ പോലും അങ്ങേയറ്റം സ്വകാര്യത പാലിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഭാര്യയുണ്ട്, പക്ഷേ ഭാര്യയെ കൊണ്ട് യാത്ര പോകുന്നില്ല. അമ്മയുണ്ടായിരുന്നു, അമ്മയെ കൊണ്ട് യാത്ര പോയി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ പൊതുവായ സമൂഹത്തിന് ഗുണകരമായൊരു ഫണ്ട് ആ പേരിലുണ്ടാക്കിയിട്ട് അതിൽ സ്വകാര്യത ഉണ്ടാക്കുന്ന ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തുണ്ട്. പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ റിലീഫ് ഫണ്ട്, ആ ഫണ്ടിൻ്റെ കാര്യത്തിൽ ഇതേവരെ ഈ ചോദ്യം വന്നിട്ടില്ല. അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്വകാര്യത എന്നുള്ളതിനെ നമ്മൾ നിർവചിക്കുമ്പോൾ അതിനൊരു മാന്യതയുണ്ട്. ആ സ്വകാര്യത, അതിന് ഇവർ യാത്ര പോകുന്നത് എന്തിനാണ്? ഇപ്പോൾ ഉല്ലാസത്തിന് വേണ്ടിയാണോ പോവുക? നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് സ്ഥലം കാണുക എന്ന് പറയുന്നൊരു കൗതുകമുണ്ട്, അതിനു വേണ്ടിയാണോ പോവുക? അതല്ല കുടുംബത്തോടൊപ്പം കുറച്ച് സമാധാനമായിട്ടൊന്ന് ഇരിക്കണം, അതിനു വേണ്ടിയാണോ പോവുക? അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അത് അവരുടെ ഒരു വിവേചനമാണ്, അത് നമ്മൾ നിർവചിക്കേണ്ട ആവശ്യമേ അല്ല. അത് ഏതെങ്കിലും തരത്തിൽ സർക്കാരിൽ നിന്ന് ഒരു ഖജനാവിൽ നിന്ന് ഒരു രൂപ അതിൽ ഈടാക്കുന്നുണ്ടെങ്കിൽ ശരിയാണ്, നമുക്കതിനകത്ത് ചോദ്യം ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അതല്ല സർക്കാരിൻ്റെ നയത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ പങ്കാളിത്തം അതിലുണ്ടെങ്കിൽ, സ്പോൺസർഷിപ്പ് ഉണ്ടെങ്കിലും അവിടെയും നമുക്ക് ഇടപെടാനുള്ള വകുപ്പുണ്ട്. ഇത് രണ്ടുമില്ലെങ്കിൽ ഇതൊരു പൊതുസമൂഹത്തിലെ ചർച്ചാ വിഷയമേ ആകരുത്. അങ്ങനെ ചർച്ച ചെയ്യുന്നവരാണ് സ്വാഭാവികമായും ആ രാഷ്ട്രീയ ബോധ്യമില്ലാത്തവരായി പരിണമിക്കുക, സംസ്കാരശൂന്യരായി തീരുക എന്നതാണ് എൻ്റെ ഇതിനകത്തെ ഫൈനൽ ടേക്ക്. നമുക്കിത് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ വിദേശയാത്രയെ ന്യായീകരിക്കാമോ എന്ന ചോദ്യത്തിന് നാലു പേരും യെസ് എന്നാണ് ഉത്തരം.
Meet the Editors.